ഒരു നിമിഷം ശ്രീ റഹീം. ഫോർമൽ പ്രിൻസിപ്പൽ സെക്രട്ടറി, താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ എനിക്കറിയില്ല, എന്തായാലും സർക്കാർ ഉത്തരവിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നാണ്. Former principal secretary made a reference to appoint a person who was working at the time as secretary to Consul General UAE to the post operations manager or junior consultant project for space park എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയണ?
ബാക്കി കൂടി വായിക്കൂ.
അല്ല, അതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ made a reference to appointment a person.
അതെ, ശുപാർശ.
അതിനെ അതിന്റെ കാര്യം.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
അതെന്റെ കയ്യിലുണ്ട് ഇവിടെ. അത് എന്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ വാദം എന്താണ്? നിങ്ങളുടെ വാദം ഗവൺമെന്റ് നേരിട്ട് നിയമിച്ചയാളാണ് എന്ന വാദം നിഷയ്ക്കുണ്ടോ? എങ്കിൽ അതിൽ ഉറച്ചു നിൽക്ക്, ഉറച്ചു നിൽക്ക്. ഗവൺമെന്റ് നേരിട്ട് നിയമിച്ചയാളാണോ? രണ്ട്, IT വകുപ്പ് നേരിട്ട് നിയമിച്ചയാളാണോ? രണ്ടാമത്തെ കാര്യം.
വെളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഇത് രണ്ടും തെറ്റാണ്. ഈ രണ്ട് വാദത്തിലും വ്യാജബോധത്തിലും നിൽക്കണ്ട, അത് തെറ്റാണ്. തെറ്റായ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് പിടിവാശി കാണിച്ചു നിൽക്കുക? അത് തെറ്റാണ് എന്നതിന്റെ തെളിവാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു എന്നാണ്, അദ്ദേഹം റെഫർ ചെയ്തു.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഏത് ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് ഈ ഒരു സ്ത്രീയെ നിയമിക്കണമെന്ന് എന്നിവർ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതല്ലേ, ഗവൺമെന്റ് നേരിട്ട് നിയമിച്ച IT department നേരിട്ട് നിയമിച്ച ഒരു ഉദ്യോഗസ്ഥയായിരുന്നുവെങ്കിൽ അവരുടെ വ്യാജവിരുദ്ധത്തെ സംബന്ധിച്ച ക്രിമിനൽ കേസിൽ എങ്ങനെയാണ് PWC രണ്ടാം പ്രതിയാവുക?
എടാ നീ ശരിക്കും മണ്ടനാ.
ശരിക്കും മണ്ടനാണ് സാർ.
എങ്ങനെയാണ് വിഷൻ ടെക് മൂന്നാം പ്രതിയാവുക? PWCക്കെതിരെ എങ്ങനെയാണ് വിശദീകരണ കത്ത് ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുക? തന്നെയുമല്ല, PWC vision ടെക്കിനോട് വിശദീകരണം ചോദിച്ചു എന്ന PWCയുടെ വാർത്താക്കുറിപ്പ് എങ്ങനെയാണ് മലയാള മനോരമയ്ക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയുക? അതുകൊണ്ട് ആ വ്യാജബോധത്തിൽ നിൽക്കണ്ട, ആ മനപ്പായസം മാറ്റി വെച്ചേക്ക്. അത്
കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ.
അത് നടക്കുന്ന കാര്യമല്ല. ഗവൺമെന്റ് ആദ്യം മുതലേ പറഞ്ഞതാണ്, ആ നിലപാടാണ് ശരിയെന്നാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെ ഉദ്ധരിച്ച ഈ സസ്പെൻഷൻ ലെറ്ററിൽ പ്രതിപാദിക്കുന്നത്.
ഒരു വ്യക്തിയെ നിയമിക്കാൻ ശുപാർശ ചെയ്യുന്നതും ഒരു വ്യക്തിയെ നേരിട്ട് നിയമിക്കുന്നതുമായി വലിയ വ്യത്യാസമുണ്ടെന്നാണ് ശ്രീ റഹീം പറയുന്നത്.
ഞാൻ കരുതിയത്
സാർ, തലക്കടി കൊണ്ടതിന് ശേഷം ഇങ്ങനെ പലതും പലതും മാറ്റി പറയുന്ന.
അല്ല, കേരളത്തിന് മൊത്തം മനസ്സിലായിട്ടുള്ള കാര്യം ഇപ്പോ റഹീമിനും മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. റഹീം ഇപ്പോഴും കുണ്ടന്നൂർ പാലത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ എണ്ണടിക്കാൻ നിൽക്കുക. ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ ജനങ്ങളുടെ മുമ്പിൽ ഇവർക്കുള്ള പ്രയാസമാണ് ഈ ദിവസങ്ങളിലൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ആദ്യം ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു, അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, സർക്കാരിനുമായിട്ട് ഒട്ടും കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ റഹീം സംസാരിക്കുന്നത് കേട്ടാ തോന്നുന്നത് നമ്മുടെ സ്വപ്ന സുരേഷിനെ നിയമിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്റ്റാച്യു ഹോട്ടലിലെ കാഷ്യർ ആയിട്ടാണെന്നാണ് തോന്നുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഈ ഓർഡറിൽ തന്നെ പറയുന്നത് കൗൺസിൽ ജനറലിന്റെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന് റെഫറൻസ് കൊടുത്ത് പറഞ്ഞ് നിയമിപ്പിക്കേണ്ട എന്ത് അനിവാര്യതയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന്. ഇപ്പോ ഒരു പങ്കുമില്ല, അന്വേഷിക്കേണ്ടത് പോലുമില്ല എന്ന് മുഖ്യമന്ത്രിയും റഹീമും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ചാനലിലും പത്രസമ്മേളനത്തിലൊക്കെ വന്ന് പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമായി ഒരു അന്വേഷണം അവർ പ്രഖ്യാപിച്ചു.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നാണ് അതിനകത്ത് പറയുന്നത്. Made a reference to appoint a person who was working at the time as secretary to the Consul General UAE to the post of operation manager or junior consultant project for space park. ഇങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിയമിക്കേണ്ടത് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു.
ഇങ്ങനെ ഒരാളെ റെഫർ ചെയ്യേണ്ടത് ഗവൺമെന്റിലെ ചില ഉന്നതരുടെ തീരുമാനമായിരുന്നു. ഒരു മാനദണ്ഡവും പാലിക്കാതെ, വ്യാജ സർട്ടിഫിക്കറ്റ് ഉള്ള, വിദ്യാഭ്യാസ യോഗ്യത പോലും പരിഗണിക്കാതെ ഒരാളെ ഇത്രയും വലിയൊരു ശമ്പളത്തിൽ ഇവിടെ കൊണ്ട് ഇരുത്തിയത് എന്ന് പറയുമ്പോൾ ഇത് വളരെ നേരത്തെ തിരക്കഥ തയ്യാറാക്കി നടത്തിയ നാടകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് എന്നുള്ളതാണ്.
സത്യം അവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഈ തട്ടിപ്പ് നടത്താൻ ഇവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. അതിൽ സ്വപ്ന സുരേഷ് ഈ ഗവൺമെന്റ് സംവിധാനത്തിലേക്ക് വരേണ്ടത് ഇവരുടെയൊക്കെ ആവശ്യമായിരുന്നു. അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ അവർക്കൊരു ബാക്കപ്പായി വേണമായിരുന്നു. റഹീം ഒറ്റ കാര്യത്തിന് മറുപടി പറഞ്ഞാൽ മതി. വളരെ വളരെ കോൺട്രാക്ട് ബേസിൽ ജോലിക്ക് വരുന്ന ഒരാളെ ഫ്ളാറ്റ് എടുത്ത് താമസിപ്പിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കാനൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത്ര സജീവമായ താല്പര്യം കാണിക്കുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഇത് ശുപാർശ ചെയ്തു എന്നല്ലേ ഉള്ളൂ, സർക്കാരല്ലല്ലോ നിയമിച്ചത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാദം. ഇത്രകാലം പറഞ്ഞിരുന്നത് അങ്ങനെയൊന്നുമല്ല. കുണ്ടന്നൂർ പാലം പണിയാൻ വരുന്ന തൊഴിലാളിയുടെ കുറ്റത്തിന് PWD മന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ എന്നൊക്കെയായിരുന്നു ചോദ്യം. ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ശുപാർശ ചെയ്തതല്ലേ ഉള്ളൂ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നിയമിച്ചിട്ടില്ലല്ലോ എന്നാണ്.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. ഇപ്പൊ റഹീം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വാദം, അതൊന്നും ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് ശുപാർശ ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ റഹീം, ആരായി ഗവൺമെന്റ്? ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ മാത്രമാണോ? മുഖ്യമന്ത്രി മാത്രമാണോ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഗവൺമെന്റ് അല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഗവൺമെന്റിന്റെ ഭാഗമല്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
IT secretary എന്നാൽ IT വകുപ്പിന്റെ നാഥനല്ലേ? IT വകുപ്പ് അദ്ദേഹത്തിന്റെ കീഴിലല്ലേ? അപ്പൊ അതാണ് ഗവൺമെന്റ്. ഗവൺമെന്റിനെ റെപ്രസെന്റ് ചെയ്താണ് ഇവരെല്ലാവരും ഉത്തരവിറക്കുന്നത് എന്ന് പറഞ്ഞാൽ IT വകുപ്പിന് കീഴിലുള്ള പ്രൊജക്ടിന്റെ ഡയറക്ടർ സ്ഥാനത്തേക്ക് നിങ്ങൾ ഇന്നയാളെ നിയമിക്കണമെന്ന് IT secretary പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്ത് എന്താ അപ്പീലാവുള്ളത്?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ് കണിയേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇദ്ദേഹം പല വകുപ്പിലേക്കും കത്തയച്ചിട്ടുണ്ടല്ലോ. ആ കത്തൊന്നും സർക്കാരിന്റെ കത്തല്ലേ? കേരളത്തിലെ നിരവധി വകുപ്പുകളിലേക്ക്, നിരവധി പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ ഇദ്ദേഹം കത്തയച്ചിട്ടുണ്ട്. ആ കത്തൊക്കെ ശിവശങ്കറുടെ സ്വന്തം കത്താണോ? അതൊക്കെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് അഡ്രസ് ചെയ്ത കത്ത് മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് കത്ത്. അപ്പൊ ഈ കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്.
സന്തോഷായല്ലോ.
പിന്നെ അപ്പൊ ശിവശങ്കരനല്ല ശുപാർശ ചെയ്തത്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അങ്ങനെ തിരുത്തി വായിക്കണം. ഈ ഓർഡർ പോലും പിശകുണ്ട്. ഈ ഓർഡർ ശിവശങ്കർ എന്ന വ്യക്തിയല്ല ടാർഗറ്റ് ചെയ്യേണ്ടത്. ശിവശങ്കരൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അരിയും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനും ഒരാളെ നിയോഗിച്ചതല്ലല്ലോ. ശിവശങ്കരൻ എന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ശുപാർശ കൊടുക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വേണ്ടിയിട്ടുള്ള ശുപാർശയാണ്.
ചളമായെന്നാ തോന്നുന്നത്.
ഞാൻ മലയാള മനോരമയുടെ ഒരു വാർത്ത വായിക്കാം. വിഷൻ ടെക്നോളജിക്കെതിരെ നടപടിയെടുക്കുമെന്ന് PWC. 2014 മുതൽ വിഷൻ ടെക്നോളജി താൽക്കാലിക ജീവനക്കാരെ ലഭ്യമാക്കാറുണ്ട്. പിന്നെ ഇങ്ങോട്ട് താഴോട്ട് വരികയാണ്. എങ്ങനെയാണ് അവരെ നിയമിച്ചതെന്ന് അവർ വിശദീകരിക്കുകയാണ്. ഇതൊക്കെ വസ്തുതകളായി മുമ്പിൽ നിൽക്കുമ്പോൾ ശ്രീ ഷാഫി പറമ്പിൽ വന്നിട്ട് ഒരു ചർച്ചയുടെ ഒരു മിനിമം നിലവാരം പുലർത്താൻ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അതുകൊണ്ട് എന്താണ് ശ്രീ റഹീം? അതുകൊണ്ട് എന്താണ്? എനിക്ക് മനസ്സിലായില്ല. താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആദ്യം മുതൽ ഉന്നയിക്കുന്ന കാര്യം എന്താണ്? ഒരേ സ്വരത്തിൽ ഉന്നയിക്കുന്നു, ഒരു കള്ളം ഒരേ സ്വരത്തിൽ ഉന്നയിക്കുന്നു എന്ന് കരുതിയാൽ മതി. മൂവരും ഒരുമിച്ച് പറയുന്നത് കൊണ്ട് സത്യമെന്ന് പറയണ്ട, അത് പൊളിയുന്നതാണിത്. ആ പൊളിയുന്നതിന്റെ ജാള്യതയാണ് നിങ്ങൾ പഴയ കുണ്ടന്നൂർ പാലത്തിന്റെ കഥയെല്ലാം ഇപ്പോഴും ഓർത്തെടുത്ത് പറയുന്നത്. ഇതുവരെ മറക്കാതിരുന്നത് നന്നായി അന്ന് ലഭിച്ചതൊക്കെ.
മുഖ്യമന്ത്രിയുടെ എല്ലാം എല്ലാമായ അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി സംരക്ഷിക്കാൻ ശ്രമിച്ച, റഹീമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ അണ്ണൻ ഈ പറയുന്ന പരിപാടിക്കെല്ലാം കൂട്ടുനിന്ന് ഈ പറയുന്ന ഗവൺമെന്റിന്റെ താല്പര്യങ്ങളും രാജ്യത്തിന്റെ താല്പര്യങ്ങളും എല്ലാം അട്ടിമറിച്ച് കള്ളക്കച്ചവടം നടത്തുന്ന, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആളുകളെ ഗവൺമെന്റിന്റെ ചെലവിൽ തീറ്റിപ്പോറ്റാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തത്?
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഈ ഉത്തരവിനകത്ത് പറയുന്നത് എന്താ? കൗൺസിൽ ജനറലിന്റെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ട്, secretary to the council general, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെക്കണം എന്തായിരുന്നു ഇദ്ദേഹത്തിന് ഇത്രയും നിർബന്ധം? ആ നിർബന്ധത്തിന് അദ്ദേഹം തേടിയ വഴി എന്താ? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇത് കണക്റ്റഡ് ആണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവരെ സർവീസിൽ വന്നതിന് ശേഷമോ ഇവരെ സർക്കാരിൽ വന്നതിന് ശേഷമോ മാത്രമുള്ള കാര്യങ്ങളല്ല, ഇതിന്റെ പുറകിലോട്ടും അന്വേഷിക്കേണ്ടതായിട്ട് വരും.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
ഇപ്പൊ പിടിക്കപ്പെട്ട സ്വർണ്ണക്കടത്ത് മാത്രമല്ല, അതിന്റെ ബാക്കിലും അന്വേഷിക്കേണ്ടി വരും. നമ്മളിത് ഉന്നയിക്കുന്നതിന്റെ കാരണം എന്താ? ഞങ്ങളായിട്ടുണ്ടാക്കിയ എന്തെങ്കിലും ആണോ? പ്രതിപക്ഷ നേതാവാണോ സ്വപ്ന സുരേഷിനെ ഇവിടെ കൊണ്ടുവന്ന് നിയമിച്ചത്? ഞങ്ങൾ ആരെങ്കിലും ആണോ? മാധ്യമങ്ങളാണോ? റെഫർ ചെയ്തു എന്ന് പറയുന്നത് ഞങ്ങളാണോ? അതിന്റെ പേരിൽ സസ്പെൻഷൻ നടപടികൾ എടുക്കുന്നത് ഞങ്ങളാണോ?
എന്നെ
പിന്നെ കേൾക്കുന്നു സ്പീക്കറുടെ പേര്, പിന്നെ കേൾക്കുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര്, അദ്ദേഹത്തിന്റെ സ്റ്റാഫിന്റെ പേര്. ഇതുമായി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 7ഉം പേരുകൾ ഈ ഗവൺമെന്റിന്റെ ഉന്നതമായ പദവിയിലിരിക്കുന്ന ആളുകളാവുമ്പോൾ, ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിൽ നിന്ന് സാലറി മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ പറ്റി പറയുമ്പോൾ അത് റെഫർ ചെയ്തിട്ടല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സ്റ്റാച്യു ഹോട്ടലിലെ നിയമനത്തിന്റെ ഗൗരവം പോലും അതിന് റഹീം കാണിച്ചില്ല എന്നുള്ളത് എനിക്ക് മാത്രം തോന്നുന്നതല്ല. ഞങ്ങൾ അത് ചോദിക്കുന്നതിനോട് റഹീമിന് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
റഹീം പാർട്ടിയോട് നല്ല സ്നേഹമുള്ള ആളാ. ആ സ്നേഹത്തിന്റെ ഭാഗമായി ഇത് ഡിഫെൻഡ് ചെയ്യാൻ വളരെ നന്നായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അത് പൊളിയുന്നതിന്റെ ഉത്തരവാദിത്തം എന്നെ പറഞ്ഞിട്ടോ കേസുവിനെ പറഞ്ഞിട്ടോ കാര്യമുണ്ടോ?
ഒരു നിമിഷം ശ്രീ ഷാഫി, ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
റഹീമിന് ഇൻഫർമേഷൻ തരുന്ന ആളുകളോട് പറയണം, ഇനിയെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ മാറ്റി പറയേണ്ടാത്ത കാര്യങ്ങൾ തരണമെന്ന് മാത്രം പാർട്ടി നേതൃത്വത്തോട് പറഞ്ഞാൽ മതി.
ശ്രീ MT Ramesh, ഇത് സർക്കാർ മാത്രമല്ലല്ലോ, PWCയോട് സർക്കാർ വിശദീകരണം ചോദിക്കും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.